മുസ്ലിങ്ങൾ ഈ തീവ്രവാദത്തെ എതിർക്കാത്തിടത്തോളം കാലം അവരും വിമർശനങ്ങൾക്ക് അതീതരൊന്നുമല്ല, അവരെയും വിമർശിച്ചേ പറ്റൂ. ഇപ്പോ ഈ തട്ടമിട്ടവരെ കണ്ടാൽ കന്യാസ്ത്രീക്കാണോ ഭയം, അതോ ശരിക്കു പറഞ്ഞാൽ ഉസ്താദുമാർക്കാണോ ഭയം? നോക്കി ഈ വീഡിയോ കൂടി ശ്രദ്ധിക്കുക.
ഈ ഹിജാബ് വിഷയത്തിലൊക്കെ തന്നെ ഇപ്പോഴും ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചില വാക്കുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ആയിഷ,
ഐഷ ആനടി എന്ന ഒരു കൊച്ചു മോളാണ് ഈ ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഈ കുട്ടി പറഞ്ഞത്, ഈ തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടേതല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ചർച്ചയായി നാലാം ക്ലാസ്സുകാരിയായ ഐഷ ആനടിയിന്റെ പ്രസംഗം. നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ 9 വയസ്സ്, എന്റെ മകളുടെ പ്രായം. തീർച്ചയായിട്ടും ഈ മോള് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കും. കാരണം കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വലിയൊരു ഘടകം. പലരും പലതിനെയും പല കാഴ്ചപ്പാടോടെയാണ് കാണുന്നത്. ഒരു പുഴയെ ഒരു കവി കാണുന്നത് പോലെയല്ല ഒരു മീൻപിടുത്തക്കാരൻ കാണുന്നത്. ഒരു മീൻപിടുത്തക്കാരൻ കാണുന്നത് പോലെയല്ല ഒരു വള്ളം
അതെ, അത് ശരിയാണ് കേട്ടോ. ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിള് വീണു. അതേപോലും ഒരു മുഹമ്മദ് ഇസ്മായിലിന്റെ തലയിലാണ് വീണിരുന്നതെങ്കിലോ ഇസ്മായിൽ വിചാരിച്ചെന്നെ, ഓ പടച്ചോൻ അറിഞ്ഞ് എനിക്ക് തന്നതാണല്ലേ. ആ ആപ്പിൾ എടുത്ത് കടിച്ചു തിന്നിട്ട് അവൻ എന്ത് ചെയ്യും? കഴുകത്തുമില്ല പറക്കത്തുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞാൽ മതി, ഏവൻ്റെത് വേണമെങ്കിലും കട്ട് തിന്നാമല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് ആപ്പിൾ മുകളിലോട്ട് നോക്കുകയോ, എങ്ങനെ ഈ ആപ്പിൾ വന്ന് താഴെ വീണത്? അവൻ തിന്നിട്ട് പൊടിയും തട്ടി പോകത്തല്ലേ ഉള്ളൂ, ആപ്പിളിന്റെ കുരു പോലും അവൻ ബാക്കി വെക്കത്തില്ല, ഓസിന് കിട്ടിയതാ. അതേപോലും ഐസക് ന്യൂട്ടൺ ആയതുകൊണ്ട് മുകളിലോട്ട് നോക്കിയിട്ട് ഇതെന്തുകൊണ്ട് താഴേക്ക് വന്നു? അങ്ങനെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം, അങ്ങനെ ഘർഷണം എന്താണ് എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അത് ശരിയാ. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിന് പ്രശ്നമുണ്ട്. ഇപ്പോ പിന്നെ ചന്ദ്രനെ പിളർത്താൻ പോയി പ്രവാചകൻ അല്ലേ? ഏത് വാളുകൊണ്ടാണ് പിളർത്തിയെന്നൊന്നും ചോദിക്കരുത്, നമ്മുടെ കഥയിലൊന്നും ചോദ്യമില്ല. ഒരൊറ്റ അടി, അതായത് നമ്മൾ ക്രിസ്മസ് കേക്കൊക്കെ മുറിക്കത്തില്ലേ ചുറ്റിന് നിന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു, അതുപോലെ നബിയും മലക്കുകളും എല്ലാം നിന്നിട്ട് ജിബ്രീൽ ടാ അടിച്ചു. ഉടനെ തന്നെ നബി എന്ത് ചെയ്തു? ആപ്പിൾ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ, ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ ചന്ദ്രനെ ഒരൊറ്റ വെട്ട്, ഒരു കഷ്ണം, അപ്പുറത്ത് നിന്നിട്ട് ഒരൊറ്റ വെട്ട്, അടുത്ത കഷ്ണം. അങ്ങനെയാണ് ചന്ദ്രൻ കഷ്ണങ്ങളായി. സൂര്യനെ വെട്ടാൻ പോയപ്പോഴേക്ക് നബി കരിഞ്ഞുപോയി, തിരിച്ചു വന്നു. കാഴ്ചപ്പാട് ശരിയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു നദിയെ ഒരു മീൻപിടുത്തക്കാരൻ കാണുന്നത് പോലെയല്ല ഒരു കവി കാണുന്നത്, അല്ലെ? ഹൂറികളെ കാക്കമാര് കാണുന്നത് പോലെയല്ല. ഇനിയിപ്പോ മുരുകൻ കാട്ടാക്കടയൊക്കെയാണ് ഹൂറികളെ കാണുന്നതെങ്കിൽ അദ്ദേഹം ഒരു കവിത എഴുതത്തേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉസ്താദാണ് കാണുന്നതെങ്കിൽ ഹൂറി പിന്നെ ബാക്കി ഉണ്ടാകത്തില്ല.
ഓടിക്കുന്ന അല്ലെങ്കിൽ ഒരു ബോട്ട് ഓടിക്കുന്ന വ്യക്തി കാണുന്നത്. മണൽ വാരുന്ന ഒരു വ്യക്തി കാണുന്നത് അങ്ങനെയല്ല. പുഴയെ വ്യത്യസ്തം. പുഴയെ ഒരു എഴുത്തുകാരനോ കവിയോ കാണുന്ന ഭാവനയോ ഒന്നും തന്നെ ഇവർക്കാർക്കും ഞാൻ നേരത്തെ പറഞ്ഞ ആർക്കും തന്നെ പല കാഴ്ചപ്പാടിന്റെ പ്രശ്നം. പക്ഷേ ഈ മോള് ഈ ചോദ്യങ്ങൾ ചോദിച്ചത് ആരോടാണ്? തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണോ അതോ നിങ്ങളുടെ തന്നെ സമുദായത്തിന്റെ മതത്തിന്റെ ആൾക്കാരോടാണോ?
ചോദിക്കു കൊച്ചേ. അങ്ങനെ ഉസ്താദേ, എന്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നുണ്ട് ഉസ്താദേ? ചോദിക്കേ.
അങ്ങനെ ചോദിക്കേണ്ടത്. എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ പറ്റിയൊരവസ്ഥയിലല്ല. എൻ്റെ മോൻ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഇരിക്കും, ഞാൻ ആ വിഷയത്തെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം.
അതൊരു ചോദ്യമാണ്. ഇതൊരു ഈ വാർത്തയും ആയിട്ട് അനുബന്ധിച്ച് വന്ന ഒരു എഴുത്താണ്. ചോദ്യം ന്യായമാണ്, പക്ഷേ സത്യത്തിൽ ധൈര്യശാലിയായ ഈ മിടുക്കിയുടെ ചോദ്യം ആരോടാണ്? കേരളത്തിലെ
എവിടെ ചോദിക്കണം എന്നതൊരു പ്രശ്നമാണ്. ആയിഷക്കുട്ടി എന്റെ തട്ടം കാണുമ്പോൾ എന്താണ് തോന്നുന്നത് ഉസ്താദേ എന്ന് ചോദിക്കേണ്ടത് എവിടെയാണ് എന്നതൊരു വിഷയമാണ് കേട്ടോ. ആരോടാണ് ചോദിക്കേണ്ടത് എന്നും വിഷയമാണ്. ഉസ്താദിനോടാണോ ചോദിക്കേണ്ടത്, അതോ കന്യാസ്ത്രീയോടാണോ ചോദിക്കേണ്ടത്, പാസ്റ്ററോടാണോ ചോദിക്കേണ്ടത്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളോടാണോ ചോദിക്കേണ്ടത് എന്നതൊരു ചോദ്യമാണ്
പൊതുസമൂഹത്തോടോ അതോ പഠിച്ചു വളർന്ന് വരുമ്പോൾ അതിനുള്ള അംഗീകാരം ഇതേ സദസ്സിൽ വെച്ച് നേരിട്ട് സ്വീകരിക്കുവാൻ തന്നെ തന്റെ മുതിർന്ന സഹോദരങ്ങളെ അനുവദിക്കാത്ത തന്റെ തന്നെ സമൂഹത്തിനോടോ? ചോദ്യം ശരിക്കും രണ്ടാമത് പറഞ്ഞ കൂട്ടരോടല്ലേ ഈ ചോദ്യം ഉറക്കെ ഉറക്കെ ചോദിക്കേണ്ടത്? ഒരു മുസ്ലിം പെൺകുട്ടിയെ സ്റ്റേജിൽ കയറ്റില്ല, സ്റ്റേജിൽ കയറ്റിയാൽ ഇറക്കി വിടും.
അല്ലേ?
അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറി
മുസ്ലിം പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇടിഞ്ഞു വീഴുന്ന അള്ളാഹുവിന്റെ സിംഹാസനം. ഉടനെ തന്നെ അബ്ദുള്ള മുസ്ലിയാര് തുണിയൊക്കെ അങ്ങോട്ട് ചുരുട്ടി മടക്കി കെട്ടിട. ആരാടാ നിന്നോട് പറഞ്ഞത് ഈ മാഷിദ PVയെ സ്റ്റേജിലേക്ക് വിളിക്കാൻ? അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുന്നത് ഞാൻ കാണുന്നു. അതേപോലെ ഉരുളക്കിഴങ്ങ് തിന്നിട്ട് പുറകിൽ നിന്ന് ഉസ്താദ് എന്തോ വളിവിട്ട ശബ്ദമാ
ഒരു പ്രസംഗം നടത്താനോ ഒരു സമ്മാനം വാങ്ങാനോ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അനുവാദമില്ല. പള്ളിയിൽ പോകാൻ സ്ത്രീകൾക്കാർക്കും അനുവാദമില്ല. ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഭക്ഷണം കഴിക്കാനുള്ള അവകാശമില്ല.
കണ്ടോ?
സ്വന്തം
സ്വന്തം ഇഷ്ടപ്രകാരം എന്തോ ചെയ്യാനാ സ്വാതന്ത്ര്യം. നമ്മൾ കണ്ണെഴുതാൻ പറ്റുമോ? ഒന്ന് ലിപ്സ്റ്റിക് ഇടാൻ പറ്റുമോ? ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റുമോ? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇഷ്ടമുള്ള വിദ്യാഭ്യാസത്തിനെങ്കിലും പറ്റുമോ? സ്വയംവരം നടത്തുന്നവര് വേശ്യകളാണെന്നാ പറഞ്ഞത്. ഖദീജ നബിയെ സ്വയംവരം നടത്തിയതാണെന്നാണ് ഇവര് തന്നെ പണയുന്നത്.
സുഹൃത്തുക്കളോടൊപ്പം പോകാനോ ഒരു പാട്ട് പാടാനോ ഒരു നൃത്തം ചെയ്യാനോ ഉള്ള അവകാശം ആ മതം കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല.
ചെയ്യുന്നവരുണ്ടാകും, പക്ഷെ ആ മതം കൊടുക്കുന്നില്ല. അപ്പം ഈ ഐഷ എന്ന് പറയുന്ന മോള് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടല്ല, നിങ്ങളുടെ തന്നെ മതപണ്ഡിതന്മാരോടും ദീനികളായ കുറെ ഉസ്താദുമാരോടും.
സാക്കിർ നായിക്കിനോട് ചോദിക്കേ, MM അക്ബറിനോട് ചോദിക്കേ. ഇവിടെങ്ങും കള്ള് കിട്ടാത്തത് കൊണ്ട് എന്റെ പ്രവാചകൻ കുടിച്ച കള്ള് തന്നെ കിട്ടാൻ ലക്ഷദ്വീപിൽ പോയി ഞാൻ കള്ള് കുടിച്ചു എന്ന് പറഞ്ഞ അക്ബർ സാഹിബിനെ പിടിച്ചു നിർത്തി ചോദിക്കേ. അതല്ലേ നല്ലത്?
സർവ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെട്ട് മുസ്ലിം സ്ത്രീ സമൂഹം ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. 6-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് സ്ത്രീ എന്നത് ഇപ്പോൾ ആൾക്കാരെ പഠിക്കുകയും വിദ്യാഭ്യാസം ചെയ്യുകയും ഒക്കെ ചെയ്ത് കുറെ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ പോലും അടിസ്ഥാനപരമായി ഇസ്ലാം എന്ന മതം സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. സ്ത്രീയെ വെറും കിടപ്പറയിലെ ഭോഗവസ്തുവായി അടുക്കളയിലെ ഉപകരണമായി മാത്രം കാണുന്ന ആ അടിസ്ഥാനപരമായ തത്വം ഇന്നും മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നവരുണ്ട് കേരളത്തിലും ലോകത്തെമ്പാടും.
കൊടപ്പ പൊളിച്ചടുക്ക്.
അതാണല്ലോ ഈ തീവ്ര ഇസ്ലാമിസം എന്ന് പറയുന്നതിന്റെ മറ്റൊരു മുഖം. അപ്പം അവരോടല്ലേ ഈ ഐഷ മോളി കാര്യങ്ങൾ ചോദിക്കേണ്ടത്? കാരണം കുട്ടി വളർന്നു വന്നാൽ, മോള് വളർന്ന് ഇപ്പോൾ 9 വയസ്സേ ഉള്ളൂ, കുട്ടി 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി, ഒരു പുരസ്കാരം കുട്ടിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ കയറാൻ ഒരു മുസ്ലിം സംവിധാനത്തിന്റെ ഭാഗമായി സ്റ്റേജിൽ കയറാൻ കുട്ടിക്ക് പറ്റില്ല.
പാപ്പ വാങ്ങിക്കും, കൊച്ചു പഠിക്കും, വാപ്പ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും. ആ മനസ്സിലായില്ലേ? കൊച്ചു പഠിച്ച് പൈലറ്റാകും, വാപ്പ ഫ്ലൈറ്റ് ഓടിക്കും. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ്, ഹലാൽ അങ്ങനെയാണെന്നേ. വിജയിയൊക്കെ കണ്ടില്ലേ? അയ്യോ, ഇങ്ങനത്തെ ഞാനൊക്കെ വിജയുടെ പാർട്ടിയെ അനുകൂലിച്ചിരുന്ന ഒരാളാണ്. അവസാനം ഒരു മുസ്ലിം കുട്ടിക്ക് ചമ്മാനം കൊടുക്കാൻ വന്നപ്പം വാപ്പ വാങ്ങിച്ച് കൊച്ചു പഠിച്ചു മിടുക്കിയായിട്ട്, വാപ്പ സ്കൂളിൽ പോയില്ല, പക്ഷെ വാപ്പായ്ക്ക് സമ്മാനം വാങ്ങിക്കാൻ വിധിയുണ്ടായി. പടച്ചോനെ, 5 വയസ്സുകാരിയെ കൊണ്ട് 30 ദിവസം പട്ടിണിക്കിട്ട് നോമ്പ് പിടിച്ചിട്ട് അവാർഡ് വാങ്ങിക്കുന്നത് വാപ്പ. അയ്യോ, കോണാത്തിലെ മതം.
കുട്ടിക്ക് ചിലപ്പോൾ സർക്കാരിന്റെ ഒരു അവാർഡ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കയറാമായിരിക്കും, അല്ലെങ്കിൽ കയറിയാലും വിമർശിക്കും. എന്തിനു കയറി? കുട്ടിക്ക് വേണ്ടി കുട്ടിയുടെ പിതാവോ അല്ലെങ്കിൽ കുട്ടിയുടെ ഇളയച്ചനോ അമ്മാവനോ പൊക്കൂടെ എന്ന് ചോദിക്കും. സ്വന്തം സഹോദരന്റെയോ പിതാവിന്റെയോ ഭർത്താവിന്റെയോ കൂടെ അല്ലാതെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഒരിടത്ത് സഞ്ചരിക്കാൻ സാധിക്കില്ല. അപ്പം ഐഷമോളി ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ ചില ഉസ്താദുമാരോടും നിങ്ങളുടെ സമൂഹത്തോടുമാണ്, മതസമൂഹത്തോടുമാണ്.
അതെ,
അല്ലാതെ ഇത് പൊതുസമൂഹത്തിൽ ചോദിച്ചിട്ട് കാര്യമില്ല.
മറ്റവർക്കൊക്കെ വെളിവും വെള്ളിയാഴ്ചയുണ്ട് കൊച്ചു.
കാരണം പൊതുസമൂഹത്തിൽ തട്ടമിട്ട ഒരു പെൺകുട്ടിയെ കണ്ടാൽ ഇവിടെ ആർക്കും പേടിയൊന്നും തോന്നില്ല,
അതെ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മത ഇതര വിശ്വാസികൾക്കും തലയ്ക്കകത്ത് വെളിവുണ്ട്. അവർക്ക് ഓരോരുത്തരെയും തിരിച്ചറിയാം, ഇവരാര് അവരാര്, ഇവരെ എങ്ങനെ കാണണം. അമ്മ, ആ പദത്തിന്റെ അർത്ഥം, അതിന്റെ പവിത്രത, സഹോദരി, സഹ ഉദരത്തിൽ ജനിച്ചവൾ, അവൾ ആരാണ്, അവളെ എങ്ങനെ കാണണം, ഏത് കണ്ണുകൊണ്ട് കാണണം എന്ന് വീട്ടിൽ നിന്ന് അമ്മ പഠിപ്പിക്കേണ്ടതാണ് മക്കളെ. ആ അമ്മ കുട്ടിയെ വിളിക്കുന്നത് എന്താണ്? എന്റെ മോനെ എന്ന് വിളിക്കുന്നത് കേട്ട് വളരുന്ന കുട്ടിയല്ലേ? തള്ളെ ചേർത്ത് ഡാഷിന്റെ മോളെ, ഡാഷിന്റെ മോനെ എന്ന് വിളിച്ച് കേൾക്കുന്ന കുട്ടി നാളെ അതേപോലെ തള്ളയും തന്തയും തിരിച്ചു വിളിക്കും. അപ്പോൾ സംസ്കാരം പഠിക്കേണ്ടത് എവിടെ നിന്നാണെന്നും ആർക്കാണ് സംസ്കാരമുള്ളതെന്നും ആരാണ് സമൂഹത്തെ അറിഞ്ഞു വളരുന്നതെന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, വാർത്തകൾ, സമീപ സാഹചര്യങ്ങളിലെ വാർത്തകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ആരിൽ നിന്നാണ് കൊച്ചേ നിങ്ങൾക്ക് സംരക്ഷണം വേണ്ടത്? ആരോടാണ് കൊച്ചേ എന്റെ തട്ടമിട്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് കുരു പൊട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടത് മദ്രസയുടെ അങ്കണത്തിൽ നിന്നൊന്നും ചോദിക്കല്ലേ, ഉസ്താദിന് തോന്നിക്കളയും.
പേടിയും തോന്നില്ല, ഒരു പ്രത്യേക മാനസികാവസ്ഥയും ഒന്നും തോന്നില്ല. നമ്മളൊക്കെ എത്രയോ പേരെ കാണും ദിവസം യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ കൊച്ചു പെൺകുട്ടികളെയും മുതിർന്നവരെയും പ്രായമായ സ്ത്രീകളെയും ഒക്കെ നമ്മൾ കാണും. നമുക്കാർക്കും ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം അതിൽ കാര്യമൊന്നുമില്ല. മതാചാര പ്രകാരമുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം.
പിന്നെ റെനി ഏതോ ഒരു കലിയിൽ സുനയും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. ഖലീൽ സുനയോ? ആർക്കാ വെച്ച തലയ്ക്ക് വെളിവില്ലാത്ത കൊച്ചടാ? തലയ്ക്ക് വെളിവില്ലാത്ത ഒരു പുസ്തകത്തെക്കുറിച്ചും തലയ്ക്ക് വെളിവില്ലാത്ത ഒരു മമ്മതണ്ണനെ കുറിച്ചുമാണ് പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ നല്ല സുന്നത്ത് കിട്ടുന്ന ഒരു പ്രതിഫലം പറഞ്ഞു തരാം. നബിയ കേക്ക് വെട്ടിയതുപോലെ ചന്ദ്രനെ പിളർത്തിയ വാൾ എവിടാണെന്ന് പോയി അന്വേഷിച്ചിട്ട് വാ. നരേന്ദ്രമോദിയോട് പറഞ്ഞിട്ട് നമുക്കൊരു അവാർഡ് സംഘടിപ്പിക്കാം.
നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും. നബി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ചുറ്റിനും നിന്നിട്ട് കേക്ക് വെട്ടുന്നത് പോലെ ചന്ദ്രനെ പിളർത്തിയില്ലേ? ആ വാള് പോയി എടുത്തോണ്ടോ. നമുക്കൊരു അവാർഡ് വേണമെങ്കിൽ താലിബാന്റെ നേതാവിനെ കൊണ്ട് അവാർഡ് തരിപ്പിക്കും. താലിബാൻ ഇന്ത്യയും തമ്മിൽ നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. നമുക്കൊരെണ്ണം സംഘടിപ്പിക്കാം. അതുകൊണ്ട് കാക്ക ഒരു മൂലയ്ക്ക് പോയിരുന്ന് സുഹുബാനെന്ന ചൊല്ലിക്കൊണ്ട് പോയിരിക്കും. ചെല്ലി.